ഭൂമി ഈ വർഷത്തെ ഏറ്റവും വലിയ ഉൽക്കാമഴയായ ജെമിനിഡ് ഉൽക്കാവർഷത്തിന്റെ ദിനങ്ങളിലാണ്. ഇതിനിടെ ചന്ദ്രനിൽ നിന്ന് ഉൽക്കാപതനത്തിന്റെ ഒരു വാർത്തയെത്തിയിരിക്കുകയാണ്. ചന്ദ്രന് സമീപം പൊടുന്നനെ ദൃശ്യമായൊരു ജ്വാല ക്യാമറയിൽ പകർത്തപ്പെട്ടതാണ് ചന്ദ്രനിലെ ഉൽക്കാപതനം തെളിയിക്കുന്നതെന്ന് space.com report ചെയ്യുന്നു. ജപ്പാനിലെ ഹിരാറ്റ്സൂക്ക സിറ്റി മ്യൂസിയത്തിലെ ഡൈച്ചി ഫ്യൂജി എന്നയാളാണ് ചന്ദ്രനിൽ പതിച്ച ഉൽക്കയെ ഡിസംബർ 8-നാണ് ജ്വാല ചിത്രീകരിച്ചത് എന്ന് ഫ്യൂജി പറയുന്നു. ചന്ദ്രോപരിതലത്തിൽ ഉൽക്ക പതിച്ചതായാണ് ഈ ദൃശ്യം സൂചിപ്പിക്കുന്നത്. ഇത് ഉൽക്കാപതനം തന്നെയെന്ന് വിവിധ ടെലസ്കോപ്പുകളുടെ സഹായത്തോടെ നടത്തിയ പരിശോധന തെളിയിക്കുന്നു. ഭൂമിയിൽ നിന്ന് ഈ ദിവസങ്ങളിൽ കാണാനാവുന്ന ജെമിനിഡ് ഉൽക്കാമഴയുമായി ഇതിന് ബന്ധമുള്ളതായി വിലയിരുത്തുന്നവരുമുണ്ട്. എന്നാൽ ഇതിന് സ്ഥിരീകരണമില്ല. ഇതിനു മുമ്പും ചന്ദ്രനിലെ ഉൽക്കാപതനം പകർത്തിയിട്ടുള്ളയാളാണ് ഡൈച്ചി ഫ്യൂജി. മണിക്കൂറിൽ 120 ഉൽക്കകൾ വരെ മാനത്ത് പെയ്യുന്ന അപൂർവതയാണ് ജെമിനിഡ് ഉൽക്കാവർഷം. ഈ വർഷം ഡിസംബർ 12-നും 13-നുമാണ് ജ്യോതിശാസ്ത്ര ലോകത്തിന്റെ എല്ലാ കണ്ണുകളും കൂർപ്പിക്കുന്ന ജെമിനിഡ് ഉൽക്കാവർഷം ഭൂമിയിൽ നിന്ന് കാണാനാവുന്നത്. ഏറ്റവും തെളിച്ചവും വേഗമുള്ളതുമായ ഉൽക്കാവർഷമെന്നാണ് ജെമിനിഡിന് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ നൽകുന്ന വിശേഷണം. പ്രത്യേക ടെലസ്കോപ്പുകളോ ബൈനോക്കുലറുകളോ ഇല്ലാതെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ജെമിനിഡ് ഉൽക്കാവർഷം മനുഷ്യർക്ക് ആസ്വദിക്കാം. സാധാരണ ഉൽക്കകൾ ധൂമകേതുക്കളായി ബന്ധപ്പെട്ടതാണെങ്കിൽ ജെമിനിഡ് ഉൽക്കാവർഷം 3200 ഫേത്തോൺ എന്ന ഛിന്നഗ്രഹത്തിന്റെ അവശിഷ്ടങ്ങൾ കാരണം സംഭവിക്കുന്നതാണ്. മണിക്കൂറിൽ 2,41,000 കിലോമീറ്റർ വേഗത്തിലാണ് ഈ ഉൽക്കകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുക. ഇവ അന്തരീക്ഷത്തിൽ വെച്ച് കത്തിയമരുമ്പോൾ വെള്ള, മഞ്ഞ, പച്ച, നീല, ചുവപ്പ് നിറങ്ങൾ സൃഷ്ടിക്കും. അതിനിടെ ബഹിരാകാശത്തിലെ ദുരൂഹ വസ്തുക്കളായി ഇരുണ്ട വാൽനക്ഷത്രങ്ങളിൽ 7 എണ്ണം കൂടി കണ്ടെത്തി നാസ. വാൽനക്ഷത്രങ്ങൾക്കും ഛിന്നഗ്രഹങ്ങൾക്കുമുള്ള ചില സവിശേഷതകൾ പൊതുവായി ഇവയ്ക്ക് കാണപ്പെടുന്നുമുണ്ട്. 2 വർഷം മുൻപാണ് ആദ്യമായി ഡാർക്ക് കോമറ്റ് എന്ന ഇംഗ്ലീഷിൽ പേരുള്ള ഇരുണ്ട വാൽനക്ഷത്രത്തെ കണ്ടെത്തിയത്. തൊട്ടു പിന്നാലെ 6 എണ്ണത്തെ കൂടി കണ്ടെത്തുകയായിരുന്നു. ഇപ്പോൾ കണ്ടെത്തിയ 7 എണ്ണം കൂടി കണക്കാക്കുമ്പോൾ ആകെ 14 വാൽനക്ഷത്രങ്ങൾ നമ്മുടെ അറിവിലുണ്ട്. സാധാരണ വാൽനക്ഷത്രങ്ങൾക്കുള്ള വാതക നിമിത്തമായ വാൽ ഇവയ്ക്കില്ല. എന്നാൽ വാൽനക്ഷത്രങ്ങളെ പോലെയാണ് ഇവ സഞ്ചരിക്കുന്നത്. 2016-ൽ 2003-ലും RM എന്ന ബഹിരാകാശ വസ്തു ശാസ്ത്രജ്ഞരെ അതിശയിപ്പിച്ചു. ഛിന്നഗ്രഹമാണെന്ന് കരുതിയ ഈ വസ്തുവിന്റെ ഭ്രമണപഥം മാറി മറഞ്ഞിരുന്നു. വാൽനക്ഷത്രങ്ങളെപ്പോലെ വാതകങ്ങൾ പിന്നിലേക്ക് വമിപ്പിച്ചു പോകുന്നതാണ് കാരണമെന്നും ശാസ്ത്രജ്ഞർ കണ്ടെത്തി. 2017-ൽ മനുഷ്യരാശി ആദ്യമായി കണ്ടെത്തിയ ഔമാമുവ ഈ നിഗൂഢത കടുപ്പിച്ചു. ഛിന്നഗ്രഹത്തെപ്പോലെ ഇരിക്കുമ്പോൾ വാൽനക്ഷത്രങ്ങളെപ്പോലെ പെരുമാറുന്നതായിരുന്നു ഔമാവയുടെ പ്രത്യേകത. ഇരുണ്ട വാൽനക്ഷത്രങ്ങൾ ബഹിരാകാശത്ത് വിചാരിച്ചതിലും കൂടുതലായുണ്ടെന്നുള്ള വസ്തുതയാണ് ഇത് വെളിവാക്കിയത്. ഇരുണ്ട കോമറ്റുകളെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. ചൊവ്വയ്ക്കപ്പുറം സൗരയൂഥത്തിന്റെ പുറമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന വലിയ കോമറ്റുകളും ചൊവ്വയ്ക്കിപ്പുറം സ്ഥിതി ചെയ്യുന്ന ചെറിയ കോമറ്റുകളും. വലിയ കോമറ്റുകൾക്ക് ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥമാണ്. ചെറിയ കോമറ്റുകൾക്ക് വൃത്താകൃതിയിലുള്ള ഭ്രമണപഥവും. ഭൂമിയിൽ ജീവന് വേണ്ട രാസസംയുക്തങ്ങൾ കൊണ്ടുവന്നത് ഇവയാകാമെന്ന് ശാസ്ത്രജ്ഞർ സംശയിക്കുന്നുണ്ട്. അതിനാൽ ഇവയെപ്പറ്റിയുള്ള പഠനം പ്രാധാന്യമുള്ളതാണ്. ഭൂമിക്ക് അപകടമുണ്ടാക്കാനും ഇവയ്ക്ക് കഴിവുണ്ടെന്ന് ചില ശാസ്ത്രജ്ഞർ വാദമുയർത്തുന്നുണ്ട്. News desk Keralakaumudi.